മഞ്ഞ് കട്ട പിടിച്ച് കിടക്കുകയാണ് യു കെയിൽ. ഇന്നലെ സീറോ ഡിഗ്രി ആയിരുന്നു. ഭയങ്കര തണുപ്പായിരുന്നു. വീടിന്റെ വാതിൽ വാതിലോളം വാതിലിനടുത്ത് വരെ മഞ്ഞ് കട്ട പിടിച്ച് കിടക്കുന്നു. ചെടികളുടെ പുറത്തും നമ്മൾ ഉപ്പ് വാരി, നാട്ടിൽ ഉപ്പ് വാരി വിതറി കട്ട പിടിച്ച് കിടക്കുന്ന പോലെ ആ ഒരു അവസ്ഥ കിടക്കുകയാണ്. ഭയങ്കര തണുപ്പ്. വീട് ആ വീടിന്റെ മുകൾ ഭാഗത്തൊക്കെ കട്ട പിടിച്ച് കിടക്കുന്നത് കാണാം. ഒരു വല്ലാത്ത തണുപ്പ് തന്നെയായിരുന്നു. ഓ ഒക്കെ കട്ടി പിടിച്ച് കിടക്കുകയാണ്. കിടക്കുന്ന വഴി മൊത്തം പാത. ചെടിയുടെ പുറത്തൊക്കെ മഞ്ഞക്കട്ട പോലെ കട്ടകൾ, മഞ്ഞക്കട്ടകൾ. പുറത്ത് നിൽക്കാൻ പറ്റില്ലാത്ത തണുപ്പാണ്. തറയിലെ ആ പുല്ലുകളൊന്നും കാണാനില്ല പറ്റാത്ത അവസ്ഥയിലാണ് മഞ്ഞ്.